പ്രിയമുള്ളവരെ, ജലീലാണ്, കോഴിക്കോട് തെക്കേപ്പുറം. ഈ വരുന്ന ആളെ പേര് മുസ്തഫ എന്നാണ്. കൊയിലാണ്ടിയിലുള്ളതാണ്. ഇദ്ദേഹം T M K ഓഫീസിലേക്ക് ഒരു സഹായം ചോദിച്ചു വന്നതാണ്. മെഡിസിൻ. ഇന്ന് ഡേറ്റ് രണ്ടാണ്, രണ്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി നാല്. രാവിലെ വന്ന് രാവിലെ വന്നപ്പം മെഡിസിന് വാങ്ങിക്കൊടുക്കാമെന്ന് പറഞ്ഞ് വൈകുന്നേരം വരാൻ പറഞ്ഞു. വൈകുന്നേരം ഒരു നാല് നാൽപ്പതിന് ഇദ്ദേഹം വന്ന്. അപ്പോൾ ഇനിയും രണ്ട് മെഡിസിന് കിട്ടാനുണ്ടായിരുന്നു, നാളെ രാവിലത്തേക്ക് കിട്ടുകയുള്ളായിരുന്നു. ആ പ്രകാരം അദ്ദേഹം പറഞ്ഞു നാളെ രാവിലെ വരാമെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പോയതാണ്. ഒരു അഞ്ച് പതിനഞ്ചായപ്പം വീണ്ടും അദ്ദേഹം തിരിച്ചു വന്ന്, എനിക്ക് കൂടുതൽ ശ്വാസം കിട്ടുന്നില്ല, എന്തെങ്കിലും ചെയ്തു തരണമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഓട്ടോ കയറ്റിയിട്ട് കോഴിക്കോട് ബീച്ച് ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാണ്. ബീച്ച് ഹോസ്പിറ്റലിൽ നിന്നും ക്രിട്ടിക്കൽ സ്റ്റേജാണെന്ന് പറഞ്ഞു. അദ്ദേഹം ഒരു നമ്പർ തന്ന്, ആ നമ്പർ അന്നേരം വിളിച്ച്, അപ്പോൾ അവൻ്റെ ഭാര്യ അല്ല മകനോ ആരോ ആണ് ഫോണെടുത്തപ്പോൾ ഞങ്ങൾ സൗന്ദര്യപ്പണിക്കലാണെന്ന് പറഞ്ഞു. അങ്ങനെ അവർ കട്ട് ചെയ്ത്. വീണ്ടും സ്റ്റേജ് മോശമാണ്, മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകണം. അവരെ പല വട്ടമായിട്ട് വിളിച്ച് ഫോണെടുത്തിട്ടില്ല. അപ്പോൾ ആ പോണ പോക്കാണ് ലാസ്റ്റ് കേട്ടോ ഓഫീസിൽ നിന്നും. അങ്ങനെ നമ്മൾ അവിടുന്ന് കോളേജിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി പോവാണ്. ഇത് ലാസ്റ്റാണിത്. ഇത് ബീച്ച് ഹോസ്പിറ്റലത്തെ ഒരു കാഴ്ചയാണ്. നിങ്ങളോടൊക്കെ ആരോടെങ്കിലും കൊയിലാണ്ടിയിലുള്ള ആരോടെങ്കിലും വാക്കിലോ പ്രവൃത്തിയിലോ വല്ല തെറ്റുകുറ്റങ്ങൾ ഇദ്ദേഹം ചെയ്തിട്ടുണ്ടെങ്കിൽ പൊരുത്തപ്പെട്ട് കൊടുക്കണം. വിനയത്തോട് അപേക്ഷിക്കുകയാണ് ഈ കാര്യം. അറിയുന്നവരുണ്ടെങ്കിലൊക്കെ അവരെ വീട്ടുകാരെ അറിയിക്കും വേണം. ഇപ്പോൾ ഉള്ളത് കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും കൂടുതൽ ഡീറ്റെയിൽസിന് ഇതിൻ്റെ അകത്ത് കോൺടാക്റ്റ് നമ്പറുണ്ട്, വിളിക്കണം. ആര് പോവുകയാണെങ്കിലും ബോഡി ഏറ്റ് വാങ്ങും. അദ്ദേഹത്തിൻ്റെ ഡീറ്റെയിൽസ് കൊണ്ടുപോയാൽ മതി. വീണ്ടും പറയുന്നത്, എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ഇദ്ദേഹം ചെയ്തിട്ടുണ്ടെങ്കിൽ പൊരുത്തപ്പെട്ട് കൊടുക്കണം. അസ്സലാമു അലൈക്കും.